ഇരിട്ടി ലയൺസ് ക്ലബ്ബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലയൺസ് ഹാളിൽ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് മിലൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എ ജെ മാത്യു ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും നടത്തി.
ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചതിനുള്ള നന്ദി ഞാൻ നിങ്ങളുടെ പ്രസിഡന്റിനോടും അതോടൊപ്പം അഡ്വക്കേറ്റ് ഡെന്നിസ് തോമസിനോടും അറിയിക്കുകയാണ്. നിങ്ങളോട് എല്ലാവരോടും. എന്നെ വിളിച്ചത് ഡെന്നിസ് തോമസ് ആണ്. രണ്ടാമതാണ് പ്രസിഡന്റ് വിളിച്ചത്. Anyway, I am thankful to both of you. Dennis Thomas എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ 1989-ൽ തലശ്ശേരി ലയൺസ് ക്ലബിൽ മെമ്പറായ വർഷം തന്നെ ഇരിട്ടി ലയൺസ് ക്ലബിന്റെ മെമ്പറായ വ്യക്തിയാണ്. അപ്പോൾ എനിക്കും ഡെന്നിസ് തോമസിനും ലയണിസത്തിലുള്ള സീനിയോറിറ്റി സെയിം ആണ്, ഒരു വ്യത്യാസമില്ല. ഞാൻ ആദ്യമായിട്ട് ഇരിട്ടി ലയൺസ് ക്ലബിൽ വരുന്നത് 1989-ലാണ്. 1989-ൽ അഡ്വക്കേറ്റ് കെ ടി രാധാകൃഷ്ണൻ, തലശ്ശേരി ലയൺസ് ക്ലബിലെ കെ ടി രാധാകൃഷ്ണൻ നമ്മൾ ഡിസ്ട്രിക്ട് ഡിവൈഡ് ചെയ്ത ഫസ്റ്റ് ഇയറാണ്. അദ്ദേഹമായിരുന്നു ഡിസ്ട്രിക്ട് ഗവർണർ. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സഹയാത്രികനായിട്ട് നിങ്ങളുടെ ക്ലബിൽ വരികയും നിങ്ങളുടെ ക്ലബിലെ അനൂപിന്റെ വീട്ടിലാണ് അന്ന് ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റിന് മുമ്പുള്ള, ഡിജിയുടെ വിസിറ്റിന് തൊട്ട് മുമ്പുള്ള ഡയറക്ടർ ബോർഡ് നടന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഡയറക്ടർ ബോർഡിൽ പങ്കെടുത്താണ് എന്റെ ആദ്യ അനുഭവം ഈ ക്ലബിൽ. അതിനുശേഷം പലപ്പോഴും വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഈ ഹോളിൽ തന്നെ ഇത് മൂന്നാമത്തെ വരവാണെന്നാണ് എന്റെ കണക്കുകൂട്ടൽ. രണ്ട്
പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത റെജി തോമസ് മറുപടി പ്രസംഗം നടത്തി.
81-ൽ പ്രവർത്തനം ആരംഭിച്ച ഇരിട്ടി ലയൺസ് ക്ലബ്ബ് ഇപ്പോൾ 43 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാർഗവൻ ഡോക്ടർ സ്ഥാപിച്ച ഈ ഇരിട്ടി ലയൺസ് ക്ലബ്ബ് ഇന്ന് സുരേഷ് ഏട്ടനിൽ എത്തി നിൽക്കുമ്പോൾ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ബി കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനത്തെത്തി നമ്മുടെ ഇരിട്ടി ക്ലബിന്റെ അഭിമാനം വാനോളം ഉയർത്തിയിരിക്കുന്ന ഒരു വേളയിലാണ് എന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയാണ്. കാരണം എന്നെ ഇതിന് ഏറ്റവും പ്രചോദനമായി മുന്നിൽ നിന്ന് പ്രേരിപ്പിച്ചത് ഡെന്നീസ് വക്കീലും അതുപോലെ തന്നെ നമ്മുടെ എസിഎസ് ആയ സുരേഷ് ബാബുവാണ്. അപ്പോൾ അവരുടെ പിന്തുണ എന്തായാലും എനിക്കുണ്ടാകും എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുമാത്രമല്ല, കൂട്ടായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് നമ്മുടെ ഇരിട്ടി ക്ലബ്ബ്. ഇരിട്ടി ക്ലബിലെ ഓരോ മെമ്പർമാരുടെയും സഹായങ്ങളും അതുപോലെ തന്നെ സഹകരണവുമാണ് ഇന്ന് നമ്മൾക്ക് ഈ രണ്ടാം സ്ഥാനത്ത് എത്തുവാൻ സാധിച്ചിട്ടുള്ളത്.
മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ഡെന്നിസ് തോമസ് പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിമാരായ K Suresh Babu, K T Anoop, doctor G Sivaramakrishnan, K J Jose, T D Jose, V P Satheesan, O Vijesh, Joseph Scaria, Sreeja Manoj, Joseph Varghese, Sibi Arakkal എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥിനിക്ക് നഴ്സിംഗ് പഠനത്തിനായുള്ള സാമ്പത്തിക സഹായവും വേദിയിൽ വെച്ച് നൽകി. മാധ്യമപ്രവർത്തകരായ സതീശൻ മാവില, ഉന്മേഷ് പായം, ശ്രീവേഷ്കർ, ഷിജോ എബ്രഹാം എന്നിവരെ വേദിയിൽ ആദരിച്ചു.
എ.ജെ. മാത്യു സാറാണ് അദ്ദേഹത്തിന് ആദരിക്കുന്നത്. കയ്യടിക്കണം കേട്ടോ, പ്ലീസ്.
റെജി തോമസിനെ പ്രസിഡന്റായും എ.എം. ബിജോയ്, കെ.ടി. ജോർജ്, വിൻസി ജോസഫ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജോളി അഗസ്റ്റിനെ സെക്രട്ടറിയായും ജയ് കെടിഎഫിനെ ജോയിന്റ് സെക്രട്ടറിയായും സിബി അറയ്ക്കലിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.
ലാസ്റ്റ്.
ഈ വേദിയിലും സദസ്സിലും.